ട്രാൻസ്‌ഫോർമർ കാട് മൂടിയിട്ടും നടപടി സ്വീകരിക്കാതെ കെ.എസ്.ഇ.ബി. ശാസ്താംകോട്ട പുന്നമൂട് മഞ്ഞിപ്പുഴ ട്രാൻസ്ഫോമറാണ് കാട് മൂടിയത്. നിരവധി പരാതികൾ നൽകിയിട്ടും നടപടിയില്ല.
വള്ളിപ്പടർപ്പ് കയറി കാടുമൂടി അപകട ഭീഷണി ഉയർത്തുകയാണ് മുതുപിലാക്കാട്ടെ ട്രാൻസ്ഫോമർ. കാടിന് നടുവിൽ സ്ഥാപിച്ചിരിക്കുന്നത് പോലുള്ള അവസ്ഥയിലാണിത്. അടുത്ത കാലത്തെങ്ങും കെ.എസ്.ഇ.ബി. ജീവനക്കാർ സമീപത്ത് പോലും എത്തിയിട്ടില്ലെന്ന് പരിസരം കാണുമ്പോൾ തന്നെ മനസ്സിലാകും. അത്രയ്ക്ക് സംരക്ഷണമില്ലാതെയാണ് മുതുപിലാക്കാട് പ്രദേശത്ത് വൈദ്യുതി എത്തിക്കുന്ന പ്രധാന ട്രാൻസ്ഫോമർ നിൽക്കുന്നത്. പുന്നമൂട് കരിക്കോണത്തുമുക്ക് പാതയിൽ കണ്ണച്ചൻ തുണ്ടിൽ ഭാഗത്താണ് ഭീഷണിയായി ട്രാൻസ്ഫോമർ ഉള്ളത്. അഞ്ചാം വാർഡിൽ പ്രധാന പാതയോട് ചേർന്ന് മഞ്ഞക്കുഴി എന്ന പേരിലുള്ളതാണിത്. ചുറ്റും പുല്ലും ചെറുവൃക്ഷങ്ങളും വളർന്ന് ട്രാൻസ്ഫോമറിനെ മറച്ചു. വള്ളിപ്പടർപ്പ് ട്രാൻസ്ഫോമറിനെയും തൂണുകളെയും പൊതിഞ്ഞു. വള്ളികൾ മുകളിലേക്ക് പടർന്ന് വൈദ്യുത ലൈനിലും കയറി. നാല് വശത്തെയും ഇരുമ്പുവേലികളും വള്ളിച്ചെടികൾ വിഴുങ്ങി. അതുവഴി പോകുന്ന കുട്ടികളോ മുതിർന്നവരോ അബദ്ധത്തിൽ വള്ളിപ്പടർപ്പുകളിലോ പരിസരത്തോ തൊട്ടാൽ ഷോക്കേൽക്കുന്ന സ്ഥിതി. അങ്കണവാടി കുട്ടികളും ഈ പാതയിലൂടെയാണ് പോകുന്നത്. അത്രയ്ക്ക് ഭീഷണിയിലാണ് ട്രാൻസ്ഫോമറും പരിസരവും.
ഈ ട്രാൻസ്ഫോമറിന്റെ അവസ്ഥ കണ്ടോ നിങ്ങൾ? ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈ മെയിൻ ഈ റോഡിൽ കൂടെ ധാരാളം കുട്ടികളും ഇതുപോലെ കശുവണ്ടി തൊഴിലാളി അവരെല്ലാവരും നടന്നു പോകുന്ന ഒരു വഴിയാണിത്. ഈ വഴിയിൽ ദാ ഇത് ഇവിടെ ഈ മൊത്തം കാട് പിടിച്ച് ഇതെല്ലാം കിടക്കുകയാണ് സംഭവം. ഇതിനകത്ത് എത്ര ഇഴജന്തുക്കൾ കയറിയിട്ടുണ്ടോ ഇല്ലെന്നൊന്നും നമുക്കറിയാൻ പറ്റത്തില്ല.
പാതയോരത്ത് അപകടക്കെണിയായി നിൽക്കുന്ന ട്രാൻസ്ഫോമറിന്റെ അവസ്ഥ പലതവണ കെ.എസ്.ഇ.ബി. അധികൃതരെ അറിയിച്ചതാണെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഒരുപാട് തവണ പരാതികൾ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതുവരെയായിട്ടും അത് വന്ന് അതിന്റെ വള്ളികൾ കണ്ടിച്ച് കളയുകയോ അതിനെ അത് ചെയ്തിട്ടില്ല. കുഞ്ഞുങ്ങളും മുതിർന്നവരും എല്ലാം പുല്ലിറക്കാനും എടുക്കാനും ഇതിന്റെ അടുക്കൽ കൂടെ പോവുകയും വരികയും ചെയ്യുന്നതാണ്. വലിയൊരു അപകട സ്ഥിതി നിൽക്കുകയാണ് കാര്യങ്ങൾ.
മുതുപിലാക്കാട് കൂടാരത്തുമുക്കിലെ കൂടാരം ട്രാൻസ്ഫോമറിന്റെ പരിസരവും കാട് വളർന്നും വള്ളിപ്പടർപ്പുകൾ നിറഞ്ഞും കിടക്കുകയാണ്. News bureau, Sasthamkotta.